മൗമിത എന്ന് പറയുന്ന Kolkata-യിലെ ഒരു യുവ ഡോക്ടർ മരിച്ച വിവരം നിങ്ങൾക്കറിയാം. മരണമല്ല, കൊലപാതകം നടന്ന വിവരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടാവും. ഇന്നലെ ശരിക്കും ഞെട്ടിക്കുന്ന ഒരു കാര്യം ഇൻസ്റ്റഗ്രാമിൽ കണ്ടു എന്നുള്ളതാണ്. India's most searched name on their porn site in the last 24 hours is Moumita. I mean, yeah, you should be ashamed as a man. ഏറ്റവും കൂടുതൽ മൗമിതയുടെ പോൺ വീഡിയോ ഉണ്ടോ എന്നാണ് പോൺ സൈറ്റുകളിൽ ഇന്ത്യയിൽ നിന്ന് സെർച്ച് ചെയ്തത് എന്നാണ് ഔദ്യോഗിക കണക്ക്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഓഫ്, 24 അവേഴ്സ് ആയിട്ടുള്ള കുട്ടി മരണപ്പെട്ട് 24 മണിക്കൂർ വാർത്ത പ്രചരിപ്പിച്ചപ്പോൾ ആളുകൾ പറയുന്നത് തെരഞ്ഞ ഒരു സാധനമാണത് മൗമിത. എന്തല്ലേ. അത് കഴിഞ്ഞ് ഒരു കുട്ടി ഈ ഒരു പോസ്റ്റിനടിയിൽ ജസ്റ്റിസ് ഫോർ മൗമിത എന്ന് പറയുന്ന ആ ഒരു പോസ്റ്റിനടിയിൽ വന്നിട്ട ഒരു കമന്റ് ആണ്. ഇത് വളരെ ഗൗരവമായിട്ടുള്ള ഒരു കാര്യമാണ്. Near our place in Assam, 7 or 8 boys stopped a college girl and said, "Do you want us to repeat the Kolkata incident?" The girl shouted and people gathered. They ran away, telling her, "See you soon." What the boys are getting inspired by this incident എന്നാണ്. അതായത് ആസാമിലെ 7-8 വയസ്സുള്ള കുട്ടികൾ ഒരു പെൺകുട്ടിയെ തടഞ്ഞു നിർത്തുകയും കൈപ്പിടിക്കുകയും ചെയ്തപ്പോൾ ആ കുട്ടി ചീറുകയാണ്. Kolkata-യിലെ കാര്യങ്ങൾ നിനക്ക് ഓർമ്മയില്ലേ, അത് ഇവിടെ ആവർത്തിക്കണോ എന്ന് ആ കുട്ടികൾ ഈ പെൺകുട്ടിയോട് പറയുമ്പോൾ കുട്ടി പേടിച്ച് നിലവിളിച്ചപ്പോൾ ജനങ്ങൾ കൂടി. അപ്പൊ അവരെ ഓടിപ്പോവുക. ഓടിപ്പോണ സമയത്ത് പറയുന്ന നിന്നെ ഞാൻ പിന്നെ എടുത്തോളാം. ഓക്കെ, അപ്പൊ Kolkata-യിലെ ഈ ഒരു വിഷയം ഈ നോർത്ത് ഇന്ത്യൻസിന് ഇതൊക്കെ ശരിക്കും ഒരു പ്രചോദനമായിട്ടാണ് കാണുന്നത്. ഇങ്ങനെ ബലാത്സംഗം ചെയ്യുന്ന ആളുകളെ, ഇത്തരം വൃത്തികേടുകൾ ചെയ്യുന്ന ആളുകളെ സ്പോട്ടിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നാണ് എൻ്റെ ചോദ്യം. ചില വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രൊട്ടസ്റ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ രാജ്യദ്രോഹ കുറ്റവാളിയാവാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് ചില വാക്കുകൾ പറയുമ്പോൾ എനിക്ക് ഭയമാവുന്നു. ഭയപ്പെടേണ്ടതായിട്ടൊന്നുമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സംസാരിക്കുന്നിടത്തോളം കാലം തന്നെയാണ് ഇവിടെ നിയമങ്ങൾക്കൊക്കെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മളിത് അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണെന്ന് മനസ്സിലാവും. ഈ നിയമസഭയിലേക്ക് നമ്മൾ കയറ്റിവിടുന്ന ആളുകൾ ഇത്രയും കാലമായിട്ട് എന്തെങ്കിലും ഒരു നിയമം ഭേദഗതി വരുത്തുകയോ പുതിയ നിയമങ്ങൾ എഴുതുകയോ പുതിയത് എഡിറ്റ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഇവിടെ ഇപ്പോഴും മനുഷ്യാവകാശ കമ്മീഷനൊക്കെ ഇങ്ങനെ കൊലപാതകം നടത്തുന്ന ആളുകളെ തൂക്കിക്കൊന്നാൽ അത് തടുക്കാൻ വേണ്ടി വരിക. ഇന്ത്യയിൽ വധശിക്ഷ നടപ്പിലാക്കണം ഇനിയും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും വധശിക്ഷ അവസാനിപ്പിക്കേണ്ടതായിട്ടില്ല. കൃത്യമായി തെളിവുകൾ കിട്ടുകയാണെങ്കിൽ നിർബന്ധമായിട്ടും വധശിക്ഷ നടപ്പിലാക്കുക തന്നെ. ഈ ഒരു പെൺകുട്ടി മൗമിത എന്ന് പറയുന്ന യുവ ഡോക്ടറെ അതിക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്ത് ഏകദേശം 7 പേരുടെ സ്പേം അവരുടെ ശരീരത്തിൽ നിന്ന് കിട്ടി എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ 7 പേരെ കണ്ടെടുക്കുകയും 7 പേരെ സ്പോട്ടിൽ തൂക്കിക്കൊല്ലം വിധിച്ച് കാലങ്ങളോളം ഫുഡും കൊടുത്ത് നമ്മുടെ ചെലവിൽ നിർത്തുകയല്ല വേണ്ടത്.
സ്പോട്ട് ഡെത്ത്, അതായത് വിധി വന്നു പിറ്റേ ദിവസം തന്നെ തൂക്കിക്കൊല്ലാനുള്ള വകുപ്പ് വരുത്തുക തന്നെ വേണം. എന്തിനാണ് ഇവിടെ ഈ കോൺഗ്രസും BJPയും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും ആം ആദ്മിയും ഒക്കെ എന്നാണ് ചോദിക്കുന്നത്? ഇവരാരെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ഒരു നിയമ ഭേദഗതി വരുത്താൻ വന്നിട്ടുണ്ടോ? സ്ത്രീ സുരക്ഷയുടെ വലിയ ഡയലോഗ് അടിക്കുന്ന ആളുകളാ, സ്ത്രീകൾക്ക് വലിയ സുരക്ഷയാണെന്ന് പറയുന്ന ആളുകളാ. എന്ത് സുരക്ഷയാണ് ഇവിടെ പെൺകുട്ടികൾക്കുള്ളത് എന്നുള്ള ചോദ്യം ഞാനിവിടെ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. ഇതാണ് അവസ്ഥ. നോക്കിയേ, രാഷ്ട്രീയ നേതാക്കന്മാരെ കുറ്റം പറഞ്ഞൊരു കാര്യമില്ല. ഇപ്പോ രാഹുൽ പറഞ്ഞിട്ട് ഡയലോഗ് അടിക്കുന്നുണ്ട്. അതായത് മമതയെ കുറിച്ച് കുറ്റം പറയാ, ആസാമിനെ കുറിച്ചിട്ടും Kolkata യെ കുറിച്ചിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞാൽ എന്ത് കാര്യമുണ്ട് എന്നുള്ളതാ. ഇവരൊക്കെ MP ഒക്കെ ആയിട്ട് അവിടെ പോയിട്ട് ഇരിക്കുമ്പോ ഏതെങ്കിലും ഒരു നിയമ ഭേദഗതി വരുത്തിയിട്ട് ഇത്തരം ക്രൂര പീഡനങ്ങൾ നടത്തുന്ന ആളുകളെ സ്പോട്ടിൽ തൂക്കിക്കൊല്ലാനാണ് നിയമങ്ങൾ വരുത്താനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരലല്ല. നമ്മളെ സേവിക്കാനാണ് നമ്മൾ അങ്ങോട്ട് ഇട്ടത്, നമ്മളങ്ങോട്ട് സേവിക്കുക. നാവൽ എന്ത് പറയും ഞാൻ ഈ വിഷയത്തിൽ? ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ന്യൂസ് കാണുമ്പോൾ കുറെ ആളുകൾ ഇതിങ്ങനെ അടിയിൽ വന്ന് കമന്റ് ഇടാനൊരു ബോധം വരുന്നുണ്ടല്ലോ, അതന്നെ വലിയൊരു സംഭവം കേട്ടോ. കാരണം മോശപ്പെട്ട സാധനങ്ങൾ കമന്റ് ഇടാൻ വരിക. ഏറ്റവും ആദ്യം നടപ്പിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? ഇപ്പൊ നിങ്ങൾ ഇൻസ്റ്റഗ്രാമോ അല്ലെങ്കിൽ ഫേസ്ബുക്കൊക്കെ തുറന്നു കഴിഞ്ഞാൽ വൃത്തികേടുകൾ പോസ്റ്റ് ചെയ്യുന്ന കുറെ ഗ്രൂപ്പുകളുണ്ട്. അതായത് ഇത്തരത്തിലുള്ള ഈ പോണോഗ്രാഫിക് ആയിട്ടുള്ള കാര്യങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഭാര്യയെയും പെങ്ങളെയും അച്ഛനെയും അമ്മയെയും ഒക്കെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കുന്ന പോണോഗ്രാഫിക് ആയിട്ടുള്ള ട്രോൾ ഗ്രൂപ്പുകൾ ഒരുപാടുണ്ട്. അത്തരം ഗ്രൂപ്പുകളാണ് അവസാനിപ്പിക്കേണ്ടത്. അതായത് ട്രോളുകൾ ഇറക്കുക. ആ ട്രോളുകളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും നമുക്കത് കാണുമ്പോൾ ഇങ്ങനെ കലി വരും. ചില പെൺകുട്ടികളുടെ വീഡിയോന്റെ അടിയിൽ വന്ന് കമന്റ് ഇടുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അത്ര വൃത്തികേടുകൾ കമന്റ് ചെയ്യുന്ന ആളുകളൊക്കെ എന്ത് ചെയ്യണം? എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ.